കുറ്റവാളികളുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നത് രാജ്യത്തൊട്ടാകെ വിലക്കി Supreme Court. കോടതിയുടെ അനുമതിയില്ലാതെ ബുൾഡോസർ ഉപയോഗിക്കരുത്. കുറ്റം ചെയ്തവരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് Supreme Court നിർദ്ദേശം. ബസന്തുണ്ട് വിവരങ്ങൾ നൽകാൻ. ബസന്ത്, ബുൾഡോസർ പ്രയോഗം വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കിയ കാര്യമാണ്. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ എങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്?
പ്രതീക്ഷ, ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ കേൾക്കവെയാണ് ഇപ്പോൾ Supreme Court രാജ്യത്താകമാനം തന്നെ ബുൾഡോസർ ഉപയോഗിച്ച് ഈ കുറ്റം ചെയ്യുന്നവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്ന നടപടിയെ വിലക്കിയിരിക്കുന്നത്. ഒക്ടോബർ ഒന്ന് വരെയാണ് ഇപ്പോൾ വിലക്കുള്ളത്. ഒക്ടോബർ ഒന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. പൊതു ഇടങ്ങളിൽ, അതായത് ഇപ്പോൾ ഫുട്പാത്തുകൾ, റെയിൽപാതകൾ, ജലാശയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് ഇത് തടസ്സമല്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ കുറ്റം ചെയ്തു എന്ന് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ക്രിമിനൽ നടപടിയിൽ ഏർപ്പെട്ട ഒരാളുടെ വീട്ടിലേക്ക് ഉടൻ തന്നെ ബുൾഡോസർ അയക്കുന്ന ചില ബി ജെ പി സംസ്ഥാനങ്ങളുടെ നടപടിയാണ് ഇപ്പോൾ Supreme Court പൂർണ്ണമായും വിലക്കിയിരിക്കുന്നത്. മധ്യപ്രദേശിലൊരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി പരിഗണിക്കവെയാണ് Supreme കോടതിയുടെ ഈ കർശനമായ നിർദ്ദേശം വന്നിരിക്കുന്നത്.
ശരി, ബസന്താണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.